ജന്മാദ്യസ്യേതോന്വയാദിതരതച്ചാർത്ഥേഷു വിജ്ഞസ്വരാട്ട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയത്തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ 8 അധ്യായങ്ങൾ നമ്മൾ പിന്നിട്ടു. 8-ാമത്തെ അധ്യായത്തിൻ്റെ പാരായണം നമുക്കൊന്ന് നോക്കാം. അതാഷ്ടമോധ്യായ. സൂത ഉവാച അത തേ സംപരേതാനാം സ്വാനാമുദകമിച്ഛതാം ദാതും സകൃഷ്ണാ ഗംഗായാം പുരസ്കൃത്യ സ്ത്രിയാ തേ നിനീയോദകം സർവേ വിലപ്യ ച ഭൃശം പുനഃ ആപ്ലുതാകരിപാദാബ്ജ രജപൂതസരിജ്ജലേ തത്രാസീനം കുരുപതിം ധൃതരാഷ്ട്രം തഹാനുജം ഗാന്ധാരീം പുത്രശോകാർത്താമൃതാം കൃഷ്ണാഞ്ച മാധവ സാന്തയാമാസ മുനിഭിർ അത ബന്ധുഞ്ചുചാർപ്പിതാൻ ഭൂതേഷു കാലസ്യ ഗതിം ദർശയന്ന പ്രതിക്രിയാം സാധയിത്വാ ജാതശത്രോസ്ത്വം രാജ്യം കിതവൈർഹൃതം കാതയിത്വാ സതോ രാജ്ഞഃ കചത്പർശക്ഷതായുഷാ യാജയിത്വാശ്വമേധൈത്തന്തിഭിരുത്തമകൽപകൈ തദ്ദശ പാവനം ദിക്ഷു ശതമന്യോരിവാദനോൻ ആമന്ത്ര്യ പാണ്ഡുപുത്രാം ച ശൈനേയോദ്ധവതം യുധ ദൈവായനാദിഭിർവിപ്രൈഃ പൂജിതൈഃ പ്രതിപൂജിത ഗന്ധം കൃതമതി ബ്രഹ്മൻ ദ്വാരകാണ്ഡസമാപ്തിത ഉപലേപേ പിതാവന്തീമുത്തരാം വയവിക്വലാം. ഉത്തരോവാച പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗത്പതേ നാന്യന്തതഭയം പശ്യേ യത്ര മൃത്യു പരസ്പരം അഭിദ്രവതി മാമീശശ്ചലത്തത്തായ സോ വിഭോ കാമം ദഗതു മാം നാഥ മാമേ ഗർഭോ നിപാത്യതാം. സൂത ഉവാച ഉപതാരവചത്തത്യാ ഭഗവാൻ ഭക്തവത്സല അപാണ്ഡവമിദം കർത്തും ദ്രോണേരത്ര മമുദ്യത തർഹേവാഥ മുനിശ്രേഷ്ഠ പാണ്ഡവാ പഞ്ചസായകാൻ ആത്മനോ അഭിമുഖാൻ തീർത്ഥാനാലക്ഷ്യാത്രാണ്യുപാദതു. വ്യസനം വീക്ഷ്യ തത്തേഷാമനന്യവിഷയാത്മനാം സുദർശനേന സ്വാത്രേണ സ്വാനാൻ രക്ഷാം യഥാ വിഭോ. അന്തർത്ഥ സർവഭൂതാനാമാത്മാ യോഗേശ്വരോ ഹരി സ്വമായാ പ്രണോത്ഗർഭം വൈരാട്യാ കുരുതന്തവേ. യദ്യപ്യത്രം ബ്രഹ്മശിരസ്തമോഘം ച പ്രതിക്രിയം വൈഷ്ണവം തേജാ സാധ്യ സമശാമ്യൽ ഭൃഗുത്വഹ. മാമം സ്ഥാഹേതദാശ്ചര്യം സർവാശ്ചര്യമയച്ഛതേയ ഇദം മായാദേവിയാ സൃജത്തവതിഹന്ത്യജാം. ബ്രഹ്മതേജോവിനിർമുക്തൈരാത്മജേ സ കൃഷ്ണയാ പ്രയാണാഭിമുഖം കൃഷ്ണം ഇദമാകവൃതാ സതി. കുന്തിരുവാച നമസ്യേ പുരുഷൻ ത്വാദ്യം ഈശ്വരം പ്രകൃതേ പരം. കുന്തി സ്തുതിയാണ്. അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം മായാജവനികാച്ഛന്നമജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശാ നടോ നാട്യധരോ യഥാ. തദാ പരമഹംസാനാം മുനീനാമമലാത്മനാം ഭക്തിയോഗവിധാനാർത്ഥം കഥം പശ്യേമഹി ശ്രിയാ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനേ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാംഗ്രേ. യഥാ ഹൃഷീകേശഖലേന ദേവകി കംസേന രുദ്ധാദിശിരംശുചർപ്പിത വിമോചിതാഹം ച സഹാത്മജാ വിഭോ ത്വമേവ നാഥേന മുഹുർബിഭദ്ഗണാൻ. വിഷാന്മഹാഗ്നേ പുരുഷാദദർശനാഥ സത്തഭായാവനവാസകൃച്ഛ്രത മൃതേ മൃതേ അനേകമകാരതാത്രതോ ദ്രൗണ്യത്ര ചാസ്മ ഹരേപി രക്ഷിതാ. വിപദസ്സന്തു നശ്ചൽ തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യസ്യാത് അപുനർഭവദർശനം. ജന്മൈശ്വര്യശ്രുതശ്രീഭിരേധമാനമദ പുമാന്നൈവാർഹത്യഭിധാതും വൈ ത്വാമകിഞ്ചനഗോചരം. നമോ കിഞ്ചന വിത്തായ നിവൃത്തഗുണവൃത്തയേ ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമ. മന്യേ ത്വാം കാലമീശാനം അനാദിനിധനം വിഭും സമഞ്ചരന്തം സർവത്ര ഭൂതാനാം യന്മിതക്കലി. നവേദ കച്ചിൽ ഭഗവൻ ചികീർഷിതം തവേകമാനസ്യ നൃണാം വിഡംബനം. നയശ്ച കച്ചിൽ ദൈതോത്തികർക്കിതിൽ ദേഷ്യച്ചേത്മന്മിഷമാമതിർനൃണാം. ജന്മകർമ്മ ച വിശ്വാത്മന്യജസ്യാകർത്തുരാത്മന തിര്യങ്കരിഷ്യാദസ്തു തദത്യന്ത വിഡംബനം. ഗോപ്യാദതേ ത്വയി കൃതാകസിതാമതാവത് യാതേത ശാസ്തൃകലിലാഞ്ജന സംഭ്രമാക്ഷം. വക്ത്രന്നിനീയ ഭയഭാവനയാത്തിതസ്യ സാമാം വിമോഹേതി ഭീരഭീതിഭേദി. കേചിദാഹുരജഞ്ചാതം പുണ്യശ്ലോകസ്യ കീർത്തയേ യതോ പ്രിയത്വന്യവായേ മലയസ്യേവ ചന്ദനം. അപരേ വസുദേവസ്യ വസുദേവസ്യേണ വാസുദേവസ്യ അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോഭ്യഗാൽ അജസ്തമസ്യ ക്ഷേമായ അവതായ ചതുരദിശാം ഭാരാവതാരണായാന്യേ. ഭാരം അവിടെ നീട്ടുണ്ട്, അവതാരം എന്നുള്ളിടത്തേ ഉള്ളൂ പിന്നെ നീട്ടല്. ഭാര അവ എന്നുള്ളിടത്ത് നീട്ടല്, ഭാരാവതാ എന്നിടത്ത് നീട്ടം വേണ്ട, ണ അവിടെ വേണം. ഭാരാ അവതാരണായാന്യേ ഏകദേശം അവിടെ വായിക്കുമ്പോഴിത് വരാറുണ്ടായിരുന്നു പലർക്കും. ഭാര അവതാരണായാന്യേ, അവതാരണം എന്നാണ്, അവതാരണം. ഭാര അവതാരണായാന്യേ ഭുവോ ഭുവോ നാമൈവോ ദദോ സീതന്ത്യാ ഭൂരിഭാരേണ ജാതോക്യാത്മഭുവാർത്തിത.
ഭവേത്ക്ലിശ്യമാനാനാം അവിദ്യാകാമകർമ്മഭി ശ്രവണസ്മരണാർഹാണി കരിഷ്യന്നിതി കേചന ശൃണ്വന്തി ഗായന്തി ഗൃണന്തി അഭീഷ്ണസ്മരന്തി നന്ദന്തി തവേഹിതം ജനാ തയേവ പശ്യന്തചിരേണ താവകം ഭവത്പ്രവാഹോ പരമം പദാംബുജം അപ്യത്തനത്തന്തഗതേഹിത പ്രഭോ ജിഹാസിസുഗതോ നജീവിന ഏഷന്നജന്നൽ ഭവതപദംബുജാപരായണൻ രാജസയോജിതാം മതാം കേവയനാമരൂപാഭ്യാം യതവിസ്തക പാണ്ഡവ ഭവതോ ദർശനം ജർഹി കൃഷീകാണാമിവേശിതു നയൻ ശോഭിഷ്യതേ തത്ര യഥേദാനീം ഗദാധര ത്വത്പദേ രംഗിതാ ഭാതി സ്വലക്ഷണവിലക്ഷിതൈ കിമേ ജനപദാ പൃത്വാ കൗഷധി വീരുത വനാത്തി നന്നുദന്നന്തോ ഏതം ദേതോ വീക്ഷിതൈ. അത വിശ്വേശ വിശ്വാത്മൻ വിശ്വമൂർത്തേ സ്വകേഷു മേ സ്നേഹപാശമിമം ചിന്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു ത്വയമേ അനന്യവിഷയാ മധുപത അസകൃത് അസകൃത്താണ് സകൃത്തല്ല എപ്പോഴും അസകൃത് രഥമുത്തഗതാദാഗംഗൈ ഓഘമുദന്നതി. ശ്രീകൃഷ്ണ കൃഷ്ണസഖ വൃഷ്ണ ഋഷഭാവനിതൃ രാജന്യവംശദഹനാൻ അനപവർഗവീര്യ അപവർഗവീര്യ അനപവർഗവീര്യ ഗോവിന്ദ ഗോത്യസുരാർത്തികരാവതാര യോഗേശ്വരാഖില ഗുരോ ഭഗവൻ നമസ്തേ. ശ്രീകൃഷ്ണ കൃഷ്ണസഖ വൃഷ്ണി ഋഷഭ അവനി ദൃക് രാജന്യവംശദഹന എന്നാണ്. വൃഷ്ണി ഋഷഭൻ എന്നൊരു വാക്ക് അവിടെ ഇടയിൽ തിരികെ പോലെ വരണം. വൃഷ്ണി ഋഷഭ ഋഷഭൻ വൃഷ്ണി ഋഷഭ അവനി ദൃക് വനിയല്ല അവനിയാണ്. വൃഷ്ണി ഋഷഭ അവനി ദൃക് അവനി ഭൂമി അവനി എന്ന് ഓർത്താൽ മതി. ശ്രീകൃഷ്ണ കൃഷ്ണസഖ വൃഷ്ണി ഋഷഭ അവനി ദൃക് രാജന്യവംശദഹനാൻ അനപവർഗവീര്യ ഗോവിന്ദ ഗോത്രിജസുരാർത്തികരാവതാര യോഗേശ്വരാഖില ഗുരോ ഭഗവൻ നമസ്തേ. സൂതവാച പിതയത്തങ്കളപതേ പരിണൂതാഖിലോദയാമന്ദഞ്ജകാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ താമ്പാടമിത്തുപാമന്ത്ര പ്രവിശ്യ ഗജതാകയം ദേശ്ചവരം ജാസ്യൻ പ്രേമ്ണാരാജ്ഞാ നിവാരിതാ വ്യാസാദ്ദേരീശ്വരേഹാജ്ഞൈ കൃഷ്ണേനാത്ഭുതകർമ്മണ പ്രബോധിതോ ഭീതികാസേനാപുറ്റർപ്പിത ആകരാജ ധർമ്മസുത ചിന്തയന്തു കൃതം വധം പ്രാകൃതേനാത്മനാഭിപ്രാർത്ഥേകമോഹവശങ്കത അഹോ മേ പശ്യതാജ്ഞാനം വിധിരൂഢം ദുരാത്മന പാരക്യസേവ ദേഹ്യസ്യ ബഹ്യോ മേ അക്ഷോഹിണീർ അതാ. ബഹ്യോ ബഹ്യ മൂന്ന് കൂട്ടക്ഷരാണ്. ഹ വ യ ഒറ്റ ഒന്നേ വായിക്കാൻ പാടുള്ളൂ. ഹ്യോ ഹാന്നോ വാന്നോ വേറെ ഒന്നും വായിക്കാൻ പാടില്ല. ബഹ്യോ ബഹ്യോ മേ അക്ഷോഹിണീർ അതാ ബാലത്ജ സുഹൃ മിത്ര സുഹൃ പിതൃഭ്രാതൃഗുരുദ്രുഹ ചില കാര്യങ്ങളൊക്കെ ഇവിടെ മിത്ര, പിതൃ, ഭ്രാതൃ, ഗുരു, ദ്രുഹ, ഇവരെയൊക്കെ ദ്രോഹിച്ചവർ, ദ്രുഹ എന്ന അവസാനം. ഇവിടെ ബാല, ദ്വിജ, സുഹൃൻ, മിത്ര, പിതൃ, ഭ്രാതൃ, ഗുരു, ഇത്രയും ആൾക്കാരെ ദ്രോഹിച്ചവരെന്നാണ് അർത്ഥം വരേണ്ടത്. അങ്ങനെ വായിക്കണം. ബാല, ദ്വിജ, ആ വാക്ക് മനസ്സിലാ അങ്ങനെ വായിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ ചുക്കുമുളക് തീന്ന് പോലെ. ബാല, ദ്വിജ, സുഹൃൻ, മിത്ര, പിതൃ, ഭ്രാതൃ, ഗുരു, ദ്രുഹ. നമേസ്യാൻ നിരയാൻ മോക്ഷോ ഹ്യഭി വക്ഷാവിദായുധൈ നൈനോരാജ്ഞ പ്രജാഭർത്തുർധർമ്മയുദ്ദേവതോദിഷാം ഇത് മേ നത് ബോധായ കൽപ്പതേ ശാസനം വച ത്രീണാമത്തത ബന്ധൂനാം ദ്രോഹോ യോസാവിഹോത്ഥിത കർമ്മ വിക്രമേദിയേ നാഹങ്കൽപ്പോ വിഭോഹിതം യഥാ പങ്കേന പങ്കാംബസുരയാ വാസുരാകൃതം ഭൂതഗത്യാം തദേവേകാന്നയജ്ഞർമാട്ടുമർഹതി. ഓം ശ്രീകൃഷ്ണായ നമഃ. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം വിധായാം പ്രഥമസ്കന്ധേ കുന്തി സ്തുതി യുധിഷ്ഠിരാനുതാപോ നാമ അഷ്ടമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഇനി ഒമ്പതാമത്തെ അധ്യായത്തിലേക്ക് നോക്കാം. ഭീഷ്മരുടെ സ്തുതിയാണ് അതിലത്തെ പ്രധാന വിഷയം. അത് കുറേ അപ്പുറത്ത് മുതൽക്കാണ് തുടങ്ങണത്, ആദ്യം മുതൽക്ക് തുടങ്ങുന്നില്ല. ഇതിമതിരുപകൽപിതാവി തൃഷ്ണ എന്ന് പറഞ്ഞ പോലെ ആ ശ്ലോകം മുതൽക്കാണ് തുടങ്ങണത്. അപ്പം അതിനു മുമ്പേ അതിൻ്റെ പശ്ചാത്തലം, ഭീഷ്മര് വിനശനം എന്ന് പറഞ്ഞ സ്ഥലത്ത് ശരശയിൽ കിടക്കണതിൻ്റെ ആ ഒരു പശ്ചാത്തലമാണ് ആദ്യം വർണ്ണിക്കണത്. 32-ാമത്തെ ശ്ലോകം മുതൽക്കാണ് ഭീഷ്മസ്തുതി. ഇപ്പം കുറേ ഭാഗം അതിന് അവതരണമായിട്ടുണ്ട്. അപ്പം അതെന്തൊക്കെയാ നോക്കാം. സൂത ഉവാച ഇതി ഭീത പ്രജാദ്രോഹാ സർവധർമ്മ വിവത്സയ തതോ വിനശനം പ്രാഗാത് എത്ര ദേവവ്രതോപതൽ. ഇവിടെ സന്ദർഭം എന്താ വെച്ചാൽ ധർമ്മപുത്രർ സംശയങ്ങൾ ചോദിച്ചു. അനവധി ആളുകളെ കൊന്നു, പിതൃ മിത്ര സുഹൃത്ത് എന്നൊക്കെ പറഞ്ഞല്ലോ നേരത്തെ. അവരൊക്കെ വധിക്കപ്പെട്ടത് ഞാൻ പാപമല്ലേ ചെയ്തത്? അപ്പം അവരുടെയൊക്കെ ചോരയിലിട്ട സിംഹാസനത്തിലിരുന്നിട്ട് ഞാൻ എങ്ങനെയാണ് രാജ്യം ഭരിക്കുക? ഭഗവാൻ അതിന് മറുപടി പറയണില്ല. താൻ കുറെ മറുപടി പറഞ്ഞതാണ്, ഗീതോപദേശം കൊടുത്തതൊക്കെ ധർമ്മപുത്രരും കേട്ടിട്ടുണ്ടാവും. ഇത്രയും പറഞ്ഞിട്ട് ഇനി സംശയമോ? എന്നാൽ പിന്നെ താനല്ല അതിന് മറുപടി പറയാൻ നല്ലത്, വേറൊരാളെ കൊണ്ട് പറയാം. ഒരാളെന്നെ അങ്ങനെ പറഞ്ഞാൽ സംശയം ചിലപ്പോൾ കൂടുകയുള്ളൂ, ഇയാൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണു.
ആ കേൾക്കണവർക്ക് കുറേ ആകുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പം ഇനി താനല്ല, ഒന്ന് മാറ്റുക, പറയണ ആളെ ഒന്നാട് മാറ്റുക എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ഭീഷ്മരുടെ അടുത്തേക്ക് പോയി. ഭീഷ്മർ പറഞ്ഞാൽ വിശ്വസിക്കും, കുറേ കൂടി പ്രായമുള്ള ആളാണ്, അനുഭവമുള്ള ആളാണ്, ധർമ്മം അനുഷ്ഠിച്ചിട്ട് കാണിച്ചു കൊടുത്ത ആളാണ്. കൃഷ്ണൻ അത്ര പ്രായമുള്ള ആളല്ല. അപ്പം പ്രായമുള്ള ആൾ പറയുമ്പോൾ ഒന്നും കൂടി എല്ലാവരും ഒന്നും കൂടി കേൾക്കാനും അനുസരിക്കാനും ഉൾക്കൊള്ളാനും ശ്രമിക്കുന്നത് ലോക സ്വഭാവമാണത്. എന്തായാലും വയസ്സായ ആളല്ലേ, അതിൽ പറഞ്ഞൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ ഭീഷ്മ പിതാമഹൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി ധർമ്മപുത്രർക്ക് ഈ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ. സത്യത്തിൽ അതിൻ്റെ ഉദ്ദേശം ഒന്നും കൂടിയുണ്ട്. ഭീഷ്മർക്ക് ധർമ്മപുത്രരുടെ ചോദ്യത്തിന് ഭീഷ്മരെ കൊണ്ട് മറുപടി പറയിക്കൽ മാത്രമല്ല, പിന്നെന്താ, ഭീഷ്മർക്ക് മോക്ഷം കൊടുക്കണം. ശരീരത്യാഗം ചെയ്യാൻ വേണ്ടി കിടക്കുന്നതായിട്ടുള്ള ഭീഷ്മരുടെ മുമ്പിൽ ദർശനം കൊടുത്ത് ആ മഹാത്മാവിന് മോക്ഷം കൊടുക്കലാണ് ഉദ്ദേശം. അതിപ്പോൾ പുറത്തേക്ക് പറഞ്ഞില്ല. നമുക്ക് ഏതായാലും ഭീഷ്മരുടെ അടുത്തേക്കൊന്ന് പോവുക ധർമ്മപുത്ര, തൻ്റെ സംശയത്തിനൊക്കെ അദ്ദേഹം മറുപടി നൽകുന്നാണ് പറഞ്ഞത്. ഇതി ഭീതപ്രജാദ്രോഹാൽ, അനവധി ജനങ്ങളെ ദ്രോഹിച്ചതായ വിഷമം കൊണ്ട് അവരെയൊക്കെ വധിക്കേണ്ടി വന്നല്ലോ എന്ന ദുഃഖം കൊണ്ട് സർവധർമ്മ വിവത്സയ തതോ വിനശനം പ്രാകാൻ എത്ര ദേവവ്രതോപത ദേവവ്രതൻ ഭീഷ്മരൻ. ഭീഷ്മരുടെ വേറെ പേരാണ് ദേവവ്രതൻ. ഗംഗാദത്തൻ, ദേവവ്രതൻ ഒക്കെ ഭീഷ്മർക്ക് പല പേരുമുണ്ട്. ദേവവ്രതൻ എവിടെയാണോ ശരശയ്യയിൽ കിടക്കുന്നത്, ഉത്തരായണം വരാൻ വേണ്ടിയിട്ട് അനവധി ശരങ്ങൾ ഇങ്ങനെ കട്ടിൽ പോലെ വിരിച്ചിരിക്കുക, അതിൻ്റെ മുകളിലാ കിടപ്പ്. കാരണം പ്രാരബ്ധവും ദുഃഖവും അനുഭവിക്കലാണ് ഈ ശരീരം കൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത്, നേടാനുള്ളത് എന്ന് കാണിക്കുക. ഇതൊരു സുഖമായിട്ട് അനുഭവിക്കാനാണ് ശരീരം എന്ന് പലർക്കൊരു ധാരണയുണ്ട്. അതിനല്ലാത്ര ശരീരം തരണത്. ശരീരം എന്ന് പറഞ്ഞാൽ തന്നെ ശീര്യതേ ഇത് ശരീര, കേടുവരുന്നത് എന്നാ. കേടുവരുന്നതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് നമുക്ക് എങ്ങനെ സുഖം അനുഭവിക്കാൻ പറ്റും? അപ്പം അത് ദേവപ്രദൻ, അദ്ദേഹത്തിന് വേണമെങ്കിൽ പല ഉപാസനയും കൊണ്ട് ഇങ്ങനെയൊക്കെ ആവാണ്ടിരിക്കാം, പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ ആയി? അതാണ് ശരീരം കൊണ്ട് നേടേണ്ടത് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുക, അനുഭവിക്കാൻ പഠിക്കുക. ഇതൊക്കെ മാറ്റണം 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 എന്ന് സാധ്യമല്ല. തതോ വിനശനം പ്രാഗാത്, വിനശനം ശരശയ്യയിൽ കിടക്കണ സ്ഥലം, അതിൻ്റെ പേരാണ് വിനശനം. ദേവപ്രദോ അപതത്, ദേവപ്രദൻ ശരശയ്യയിൽ കിടക്കണ സ്ഥാനത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ധർമ്മപുത്രരെയും പാണ്ഡവന്മാരെയും ഭഗവാൻ. അങ്ങനെ അവരോടുകൂടി ഭഗവാൻ ശോഭിച്ചത് എങ്ങനെയെന്ന് പറയും. തഥാ തേ പ്രാതര സർവേ സദശ്രീ സ്വർണഭൂഷിതൈ അന്നഗച്ഛന്റെ ദേർവിപ്ര വ്യാസധൗമ്യാദയസ്തഥാ.
അപ്പോൾ സർവേ എല്ലാവരും, ആ തേ ഭ്രാതര ആ സഹോദരന്മാർ, ധർമ്മപുത്രരുടെ സഹോദരന്മാർ ഭീമാർജുനന്മാരും നകുല സഹദേവന്മാരും, നാലാളാണല്ലോ സഹോദരന്മാർ. ആ ഭ്രാതര സഹോദരന്മാർ എന്ത് ചെയ്തു? സ്വർണങ്ങൾ കൊണ്ട് അലങ്കരിച്ച കുതിരകൾ ഒക്കെ ഉള്ള തേരിൽ നിന്നാണ്. സ്വർണഭൂഷിതൈ സദശ്വൈ, രണ്ടെണ്ണയെ കൊണ്ടാണ് തേരലങ്കരിച്ചത്. നല്ല കുതിരകൾ, ലക്ഷണൊത്ത കുതിരകളെ കൊണ്ടും സ്വർണാലങ്കാരങ്ങളെ കൊണ്ടും അലങ്കരിക്കപ്പെട്ട തേരിൽ രഥൈഹി തേരുകളോടുകൂടെ അന്വഗച്ഛൻ അനുഗമിച്ചു, കൃഷ്ണന്റെ കൂടെ അനുഗമിച്ചു. വിപ്രാഹ ഏ ബ്രാഹ്മണരെ ശൗനകാദികളോട് പറയണം, കേൾക്കണവരെ വിളിച്ചിട്ട് സംബോധന ചെയ്ത് പറയാ, കുരുക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു എന്നർത്ഥം. ആരൊക്കെ കൂടെയുണ്ട്? വ്യാസൻ, ധൗമ്യൻ മുതലായിട്ടുള്ള മഹർഷിമാരെയും കൂട്ടിയിട്ട് അനുഗമിച്ചു. സദശ്യൈ സ്വർണഭൂഷിതൈ എന്നാണ്. ധർമ്മപുത്രർ പോയി, കൂടെ ഭഗവാനും ഉണ്ട്, അനുജന്മാരും ഉണ്ട്. വ്യാസൻ, ധൗമ്യൻ മുതലായ മഹർഷി പ്രഭൃതികളും ഉണ്ട്. കുതിരകളാലും സ്വർണങ്ങളാലും അലങ്കരിച്ച തേരിൽ അനുജന്മാർ പോയി, മഹർഷിമാർ പോയി, എല്ലാവരും വ്യാസൻ, ധൗമ്യൻ മുതലായ മഹർഷിമാരും അവരെ അനുഗമിച്ചു. ഭീഷ്മരുടെ മഹാമോക്ഷം എന്ന അത്ഭുതകർമ്മം കാണാനാണ് ഇവരൊക്കെ പലരും അവിടെ വരണത്. ഭഗവാനഭി വിപ്രഷേ രഥേന സദനഞ്ജയ തദർവരോചനൃപ കുബേരൈവ ഗുഹ്യഗൈ. ഹേ ശൗനകാദികളെ, വിപ്രർഷയെ വീണ്ടും വിളിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുന സഹിതനായിട്ട് തേരോട് കൂടിയിട്ട് പുറപ്പെട്ടു. അവർ രണ്ടാളും കൂടിയിട്ടൊരു തേരിൽ അവരെ കൊണ്ട് നൃപ, ആ രാജാവ് ധർമ്മപുത്രർ വളരെയേറെ ശോഭിച്ചു. എങ്ങനെയാ? കുബേര ഇവ ഗുഹ്യകൈ, കുബേരൻ തൻ്റെ അനുചരന്മാരാൽ കൂടി എപ്രകാരം ശോഭിക്കപ്പെടുമോ? കുബേരൻ നല്ല തേജസ്വിയാണ് വൈശ്രവണൻ, സർവസമ്പത്തിൻ്റെ അധിപനല്ലേ. അപ്പോൾ ഈ കൂടെയുള്ളവരോട് നടക്കുമ്പോൾ നല്ല തേജസ്സാവുന്ന, എല്ലാവരും കൂടി ഇങ്ങനെ വരുമ്പോൾ അതൊരു കാഴ്ചയാണ്. അതുപോലെ ഇവരാൽ അനുജന്മാർ, മഹർഷിമാർ മുതലായിട്ടവരാൽ ചുറ്റപ്പെട്ട് ഭഗവാൻ ശോഭിച്ചു. എന്നാൽ ധർമ്മോത്തർ ശോഭിച്ചു. ധർമ്മോത്തറാണ് ഇവിടെ പ്രധാന കഥാപാത്രം. അദ്ദേഹം ശോഭിച്ചു. കുബേരവ ഗുഹ്യകൈ.
എന്ന് പറഞ്ഞേക്കാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനും അർജുനസഹിതനായിട്ട് പുറപ്പെട്ടു. ആ രാജാവ് നൃപ കുബേരവിമുഖെ ശോഭിച്ചു. രാജാവ് ശോഭിച്ചു, ധർമ്മോത്തരയാണ് ശോഭിച്ചത്. ഭഗവാനഭി വിപ്രർഷേ രഥേന സധനഞ്ജയ സതേർവിരോചത നൃപ കുബേരവിമുഖി നൃപ അരോചത. രാജാവ് ശോഭിച്ചു, ധർമ്മോത്തരയുടെ ശോഭയാണ് പറയണത്. ഈ ഭീഷ്മരുടെ കഥ പറയണു. ദൃഷ്ട്വാ നിപതിതം ഭൂമോ ദിവശ്ചുതമിവാമരം പ്രണേമു പാണ്ഡവ ഭീഷ്മം സാനുഗാസകചക്രിണ. വിരസനത്തിലിങ്ങനെ എത്തിയിരിക്കണു. അവിടെ ഭീഷ്മർ കിടക്കുന്നുണ്ട്. ഭീഷ്മരുടെ കിടപ്പ് ശരശയ്യയിലാണ്. ഓരോ ശരം ശരീരത്തിൽ തറയ്ക്കുമ്പോൾ എന്തുമാത്രം വേദനയുണ്ടാവും. അപ്പം ശരിക്കും അവശ നിലയിലും ദീനനിലയിലൊക്കെ കാണേണ്ടത്. ചെറിയ വേദന വരുമ്പോൾ നമ്മളെന്തൊക്കെ ഞെക്കി ഞെരങ്ങി മൂളുന്നു, അയ്യോ ആവൂ എന്ന് പറയണു അല്ലേ? ഇവിടെ അതല്ല സ്ഥിതി. എല്ലാം സഹിക്കാനുള്ള കഴിവ് ഭീഷ്മർക്കുണ്ട്. അതുകൊണ്ട് ദേവലോകത്തിൽ നിന്ന് വീണ ദേവനെ പോലെ ദിവ സ്വർഗം, ചുത വീണ, ദേവലോകത്തിൽ നിന്ന് വീണ ഒരു ദേവനെ പോലെ അമരൻ ദേവൻ തേജസ്സോട് കൂടിയിട്ട് ഒറ്റ ലേശം തേജസ് മുഖത്തുനിന്ന് പോയിട്ടില്ല. നമ്മുടെ മുഖത്തൊക്കെ ഈ വിഷമം വരുമ്പോൾ തേജസ് പോവത്രേ, മങ്ങിയതായിട്ട് വരും. സന്തോഷമായിട്ടിരിക്കുമ്പോൾ അതിനൊരു പ്രസന്നതയും ഒരു തേജസ്സും ഒക്കെ ഇട്ട് കാണുന്നവർക്ക് തന്നെ തോന്നുന്നതാണ്. ഇപ്പോൾ ഭഗവാന്റെ കഥ പറയുമ്പോൾ നമ്മുടെ ഒരു ഭാവം എന്ന് പറയണത് പോലെ സാധാരണ പറയണ പോലെ ആവില്ല. അപ്പോൾ മുഖത്ത് എന്തോ ഒരു പ്രത്യേകത കാണാം. അത് ഈശ്വരൻ്റെ തേജസ്സാണ്, നമ്മുടെ തേജസ്സല്ല. ആരുടെ കഥയാണ് പറയണം? ഭഗവാന്റെ കഥ. അതേപോലെ ഭീഷ്മരുടെ മുഖത്ത് ആ ഒരു തേജസ് ഉണ്ടായിരുന്നു. ഭീഷ്മം സാനുഗാ ചക്രിണ പാണ്ഡവ ദൃഷ്ട്വ. എല്ലാവരാലും ഭീഷ്മരെ കണ്ടു. ഒരുമിച്ച് വന്നവരെയും കൃഷ്ണനോടും കൂടിയ പാണ്ഡവന്മാരെ നിർത്തും. പാണ്ഡവന്മാരുടെ കൂടെ ആരൊക്കെയുള്ള? കൃഷ്ണനും ഉണ്ട്, മന്ത്രി ആ മഹർഷിമാരും ഉണ്ട്. അവരെന്ത് ചെയ്തു? ആ ഭീഷ്മരെ ഒന്നാണ് പ്രണമിച്ചു. നമസ്കരിക്കപ്പെടേണ്ടവനാണ്. പ്രണയമു പാണ്ഡവ ഭീഷ്മം സാനുഗാസകചക്രിണ. കൃഷ്ണനും നമസ്കരിച്ചു. പ്രായം കൊണ്ടിപ്പോൾ താ ചെറുതല്ലേ. ദേവലോകത്തിൽ നിന്ന് വീണതായ ഒരു ദേവനെ പോലെ ശോഭിച്ചു കൊണ്ടിരിക്കുന്ന ഭീഷ്മരെ ഭഗവാനോട് കൂടിയ പാണ്ഡവന്മാർ ഒന്നങ്ങനെ പ്രണമിച്ചു. ദിട്വാ നിപതിതം ഭൂമൗ, ഭൂമിയിൽ, ഭൂമൗ ദിവശ്ചുതമിവാമരം പ്രണയമു പാണ്ഡവ ഭീഷ്മം സാനുഗാസകചക്രിണ. ഇനി അവിടെ ആരൊക്കെയാ വന്നിരിക്കണ? തത്ര ബ്രഹ്മർഷയ സർവേ ദേവർഷയച്ച സത്തമ രാജക്ഷയച്ച തത്രാസൻ തൃഷ്ടം ഭരതപുങ്കവം. അവിടെ തത്തമ എന്നുള്ളത് ഒരു സംബോധനയാണ്. തത്ര ബ്രഹ്മർഷയ, ബ്രഹ്മർഷിമാര്, ദേവർഷിമാര്, രാജർഷിമാര്, ഈ ഋഷിമാര് മൂന്ന് തരത്തിലുണ്ട്. ബ്രഹ്മർഷിമാരാണ് ഏറ്റവും ഉയർന്ന തരത്തിലുള്ളവർ.
നാരദൻ ദേവർഷിയാണ്, ജനകനൊക്കെ രാജർഷിയാണ്, വസിഷ്ഠനൊക്കെ ബ്രഹ്മർഷിയാണ്. ഇപ്പം ബ്രഹ്മർഷി, ദേവർഷി, രാജർഷി ഇതൊക്കെ ഋഷിമാരുടെ ഗ്രേഡുകളാണ്. ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ടവരും അവിടെ എത്തിയിട്ടുണ്ട്. ബ്രഹ്മർഷയ, ദേവർഷയ, രാജർഷയ, മൂന്ന് തരത്തിലുള്ള ഋഷിമാരും. തത്രാസൻ ദ്രഷ്ടും ഭരതപുങ്കവം, ആ ഭരതപുങ്കവനായിട്ടുള്ള ഭീഷ്മരെ കാണാൻ രാജർഷിമാരുണ്ട്, ദേവർഷിമാരുണ്ട്, ബ്രഹ്മർഷിമാരുണ്ട്. അപ്പം അതാ ഭഗവാനും പാണ്ഡവരുമായിരിക്കണു, ഞാനുള്ള ആരുമില്ലൊക്കെ. തത്ര ബ്രഹ്മർഷയ സർവേ ദേവർഷയച്ച സത്തമ രാജർഷയച്ച തത്രാസൻ ദ്രഷ്ടും കാണാനായിക്കൊണ്ട് ദ്രഷ്ടും ഭരതപുങ്കവം. ഇനി ആരൊക്കെ വന്നിരിക്കണമെന്നാണെങ്കിൽ പർവ്വതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണ ബൃഹദശ്വോ ഭരദ്വാജസ്ത ശിഷ്യോ രേണുകാസുത. ഒരർത്ഥം പറച്ചില്ല ആവശ്യമില്ല, പേര് പറഞ്ഞിരിക്കുകയാണേ. എന്തിനാ ഈ പേരിങ്ങനെ പറയണ? കുറേ മഹർഷിമാർ എന്ന് പറഞ്ഞാൽ പോരെ? ആണെങ്കിൽ അങ്ങനെയല്ല, ഈ മഹർഷിമാരുടെ പേര് നമ്മൾ സ്മരിച്ചാൽ തന്നെ നമുക്ക് പുണ്യമുണ്ടതാണ്. ആ ശ്ലോകമുണ്ട്, രാവിലെ സ്മരിക്കേണ്ടതായിട്ടുള്ള മഹർഷിമാരുടെ പേരുകളൊക്കെ ചേർത്തിട്ടൊരു ശ്ലോകം. എവിടെ ഞാൻ നോക്കിയിട്ട് പിന്നെ പറയാം. ആ രാവിലെ ഈ ഋഷിമാരെ നമ്മൾ സ്മരിച്ചാൽ അന്നത്തെ ദിവസമൊക്കെ ശുഭാവുന്ന. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇത് പല ദിക്കിലും ഭാഗവതത്തിൽ കാണാം. പർവ്വതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണ, എല്ലാ മഹർഷിമാരുടെ പേരിങ്ങനെ എടുത്തെടുത്ത് പറയുക. പർവ്വതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണ ബൃഹദശ്വോ ഭരദ്വാജ ശിഷ്യോ രേണുകാസുത. രേണുകാസുതൻ പരശുരാമൻ, സപ്തർഷികളിൽ ഒരാളാണത്രേ പരശുരാമൻ. അപ്പം അതേ ഋഷിയാണ്, ശിഷ്യന്മാരോട് കൂടിയ പരശുരാമൻ. അത്ര ശിഷ്യോ രേണുകാസുത. പിന്നെയൊക്കെ പേരുകളേ ഉള്ളൂ, ഒന്നും പറയാനില്ല. വസിഷ്ഠ, ഇന്ദ്രപ്രമദ, ത്രിതോ ഗൃത്സമദോസിത, കക്ഷീവാൻ, ഗൗതമോത്രിച്ച, കൗശികോത സുദർശന. ഇവിടെ പറഞ്ഞവരും പറയാത്തവരും എല്ലാം കൂടെ പറഞ്ഞിട്ടില്ല, കുറേ പറഞ്ഞു. അന്യേ ച മുനയോ ബ്രഹ്മൻ, ഇവിടെ പറയാത്തതായിട്ടുള്ള മനുഷ്യന്മാരും ശൗനകാദികളെ, ബ്രഹ്മരാധാദയോമല, ബ്രഹ്മരാധൻ മുതലായിട്ടുള്ളവരൊക്കെ കൂടി അവിടെ കൂടിയിട്ടുണ്ട്. അവരെല്ലാവരും പറയണം, അന്യേ ആ കൂടിയിട്ടുള്ളവരെല്ലാം എന്ത് ചെയ്തു? ശിഷ്യൈരുപേദാജപ്മു കശ്യപാങ്കിരസാദയ, കശ്യപൻ അങ്കിരസ് മുതലായിട്ടുള്ളവരെല്ലാം അവിടെ എത്തിച്ചേർന്നുണ്ട്. ഗൗതമൻ, അത്രി, കൗശികൻ, സുദർശനൻ, ശുകൻ, പരശുരാമൻ മുതലായിട്ടുള്ളവരും എല്ലാവരും ശിഷ്യന്മാരോടുകൂടി വന്നു ചേർന്നു എന്ന് പറയണം. താൻ സമേതാൻ മഹാഭാഗാൻ ഉപലക്ഷ്യ വസൂത്തമ പൂജയാമാസ ധർമ്മജ്ഞോ ദേശകാല വിഭാഗവിദ്. ഭീഷ്മർക്ക് ഇന്ന സമയത്ത് ഇന്ന ആളോട് ഇന്ന പോലെ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, എല്ലാം അറിയാം.
അപ്പൊ മഹാഭാഗ്യമുള്ളതായിട്ടുള്ള മഹാനുഭാവന്മാരെ കണ്ടപ്പോൾ സമേതാൻ വന്നവരായ സമേതാൻ എത്തിച്ചേർന്നതായിട്ടുള്ളവരെ കണ്ടിട്ട് ഉപലക്ഷ്യ സമീപത്ത് കണ്ടിട്ട്, ഉപ അടുത്ത് എന്നർത്ഥം, കണ്ടിട്ട് ധർമ്മജ്ഞ ധർമ്മം അറിയുന്ന ദേശകാലങ്ങളെ അറിയുന്നതായിട്ടുള്ള ഭീഷ്മര് പൂജിച്ചു. തൻ്റെ കഴിവിനനുസരിച്ചിട്ട് കിടന്നോടത്ത് കിടന്നിട്ട് പൂജിക്കാനേ പറ്റൂ, മനസ്സുകൊണ്ട് പൂജിക്കാനേ ഇപ്പം പറ്റൂ. പൂജാപാത്രവും വെള്ളവും സാധനങ്ങളും കൊടുത്തിട്ട് പൂജിക്കാൻ പറ്റിയ അവസ്ഥയില്ല. പൂജ പല രീതിയിലുണ്ട്, അങ്ങനെ ആയാലേ പൂജയുള്ളൂ എന്നില്ലാണ്ടോ. മനസ്സുകൊണ്ട് പൂജിക്കാം. മാനസ പൂജ എന്നതിന് പറയുന്നത് ചെയ്യുക. വിധാനങ്ങളൊക്കെ മനസ്സുകൊണ്ട് സങ്കല്പിച്ചിട്ട് പൂജിക്കുന്നതായിട്ട് കണക്കാക്കി ഭീഷ്മരവരെ പൂജിച്ചു. പൂജയാമാസ ധർമ്മജ്ഞോ ദേശകാല വിഭാഗവിത്, ഇന്ന ഇന്ന ദേശത്ത് ഇന്ന കാലത്ത് എന്തൊക്കെ ചെയ്യണം എന്ന് നന്നായി അറിയാം, ആരും പറഞ്ഞു കൊടുക്കണ്ട. അത്തരത്തിലുള്ള ഭീഷ്മര് ഇവരെല്ലാം മനസ്സുകൊണ്ട് പൂജിച്ചു എന്ന് പറയണം. എന്നിട്ടൊരാളുണ്ട് അവിടെ, ആരാ? കൃഷ്ണം ച തത്പ്രഭാവജ്ഞ ആസീനം ജഗദീശ്വരം. അവിടെ വന്നിട്ടുള്ള ആൾക്കാരിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആളാണ്, സംശയമുണ്ടോ? കൃഷ്ണനാണേ. തന്നെ ആ കൃഷ്ണനെ ഇങ്ങനെ കാണാൻ തരാവുക എന്ന് വെച്ചാൽ തന്നെ എന്തൊരു ഭാഗ്യമാണ് കണ്ണിന്. കൃഷ്ണൻ ച തൽപ്രഭാവജ്ഞാസീനം ജഗദീശ്വരം. ആരാണ്? ലോകത്തിൻ്റെ മുഴുവൻ ഈശ്വരനാണ്. രക്ഷിച്ച് രക്ഷിച്ച് സംഭരിക്കുന്നതായിട്ടുള്ള ഭഗവാനെ തൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കണതായിട്ട് കാണുകയാണേ. വേഗം കൃഷ്ണന് വേറെ ഒരു പൂജയാണ് ചെയ്തു. എല്ലാവരെയും പൊതുവായിട്ട് പൂജിച്ചു, കൃഷ്ണന് പ്രത്യേകിച്ചൊരു പൂജ. എങ്ങനെ? ഹൃദിസ്ഥം പൂജയാമാസ, ഹൃദയത്തിൽ വെച്ചിട്ടാണ് പൂജിച്ചത്. പീഠം വിരിക്കാനില്ല, അവിടെ പൂജാപാത്രങ്ങളില്ല, സാധനങ്ങളില്ല, നിവേദ്യങ്ങളുമില്ല, പുഷ്പമില്ല, ഒക്കെ എന്തുകൊണ്ടാ? മനസ്സുകൊണ്ടാണ്. അതാണ് വേണ്ടത്. മനസ്സുകൊണ്ട് പൂജിക്കുകയാണ് ഏറ്റവും വലിയ പൂജ. അല്ലാണ്ട് മണിയടിച്ചിട്ടും കൊട്ടി പാടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഹൃദിസ്ഥം പൂജയാമാസ, അതും ഭഗവാൻ സ്വീകരിച്ചോളൂ, ഒട്ടും കുറവല്ലാതെ. ഹൃദിസ്ഥം പൂജയാമാസ മായയോ വാത്ത വിഗ്രഹം, മായ കൊണ്ട് മനോഹരമായിട്ടുള്ള സ്വരൂപത്തെ എടുത്തതായിട്ടുള്ള കൃഷ്ണൻ. ഇത് കൃഷ്ണൻ്റെ ശരിക്കുള്ള സ്വരൂപമല്ല. കൈയില്ല, കാലില്ല, ഓടക്കുഴലില്ല, മഞ്ഞ, ഇതൊന്നുമില്ലല്ലോ കൃഷ്ണനതൊന്നുമില്ല. ഇതൊക്കെ എടുത്ത രൂപമാണ്. സത്യത്തിൽ ഈശ്വരൻ നിരാകാരനാണ്, ഓങ്കാരനാണ്, നിർവികൽപ്പനാണ്, നിരീഹനാണ്. നിർവികൽപ്പം, നിരീഹം, ഓങ്കാരം. അത്തരത്തിലുള്ള ഭഗവാൻ മായ കൊണ്ട് മനുഷ്യന്മാർക്ക് ആസ്വദിക്കാൻ പറ്റിയ രൂപമെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ശരിക്കുള്ള രൂപമൊന്നുമല്ല. അവിടെ മായയോ വാത്ത വിഗ്രഹം, ആ മനോഹരമായിട്ടുള്ള സ്വരൂപത്തെ ഭീഷ്മർ ഒന്നങ്ങനെ ഹൃദിസ്ഥം പൂജയാമാസ, ഹൃദയത്തിൽ വെച്ചിട്ട് മാനസ പൂജ ചെയ്തു എന്നും പറഞ്ഞിട്ടിരിക്കും.
പിന്നീട് അവരോട് പറഞ്ഞ വാക്യങ്ങൾ പറയുകയാണ് തുടർന്നുള്ള ഭാഗത്തിൽ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാ കരോതി യദ്യർത്ഥകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.